ഇന്ന് ഏഴാമത്തെ ശ്ലോകമാകട്ടെ. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാദരണ്യ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈഃ ദംഷ്ട്രാഗ്ര ഘൃഷ്ട ഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മ ദംഷ്ട്രാഗ്ര ഘൃഷ്ടഘന പൃഷ്ഠഗരിഷ്ഠവർഷ്മ ത്വം പാഹി വിജ്ഞനുതവയജ്ഞവരാഹ മൂർത്തേ. മൂന്നാമത്തെ വരി നമ്മുടെ കവിയുടെ ഒരു സംസ്കൃതത്തിൻ്റെ പ്രാഗൽഭ്യമാണ് വിളിച്ചു പോകുന്നത് അല്ലേ? വളരെ ഘന ഗംഭീരമായിട്ടുള്ള പദങ്ങളാണ്. ദംഷ്ട്രാഗ്രഘൃഷ്ടഘന പൃഷ്ഠഗരിഷ്ഠവർഷ്മ എന്നുവെച്ചാൽ ദംഷ്ട്രാഗ്രം കൊണ്ട് ഉരയ്ക്കപ്പെട്ട മേഘ പൃഷ്ഠത്തോട് കൂടിയതും അത്യന്തം വലിപ്പമുള്ളതുമായ ശരീരമുള്ളവനും എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഇവിടെ ജംബുദ്വീപത്തിൻ്റെ വടക്കു ഭാഗത്തായി ഉത്തര കുരുവർഷം സ്ഥിതി ചെയ്യുന്നു. നമ്മൾ മുൻ ശ്ലോകത്തിൽ വിവരിച്ച ഹിരൺമയ വർഷത്തിനും വടക്കാണ് ഉത്തര കുരുവർഷം. അവിടെ ഭഗവാൻ യജ്ഞവരാഹമൂർത്തിയായി നിലകൊള്ളുന്നു അല്ലേ? നമ്മൾ ഈ യജ്ഞവരാഹമൂർത്തിയെ പറ്റി ഒരു ദശകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പതിമൂന്നാം ദശകത്തിൽ. അത് നമുക്ക് ഓർക്കാം. അവിടെ പ്രിയ പത്നിയായ ഭൂമിദേവി, വിഷ്ണുവിൻ്റെ പത്നി ഭൂമിദേവി, അപ്പം അതുകൊണ്ട് തന്നെ വരാഹത്തിൻ്റെ പത്നിയായിട്ടും നമുക്ക് കണക്കാക്കാം. മന്ത്രങ്ങൾ കൊണ്ടും സ്തോത്രങ്ങൾ കൊണ്ടും ഭഗവാനെ ആരാധിക്കുകയാണ്. ഈ തേറ്റകളുടെ അറ്റം മേഘങ്ങളിൽ ഉരസത്തക്കവണ്ണം വലിപ്പമുള്ളതാണ് ഭഗവാന്റെ ദിവ്യമായ വരാഹ ശരീരം അല്ലേ? ഉത്തര കുരുവർഷത്തിൽ വരാഹമൂർത്തിയായി വിരാജിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ, ഞങ്ങൾ അവിടുത്തെ ഭജിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാധരണ്യ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈഃ ദംഷ്ട്രാഗ്ര ഘൃഷ്ടഘന പൃഷ്ഠഗരിഷ്ഠവർഷ്മ ത്വം പാഹി വിജ്ഞനുത യജ്ഞവരാഹമൂർത്തേ.